S Y S east ജില്ലാ വിചാര സദസ്സിന് പ്രൗഢമായ സമാപനം. ശില്പശാല എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി എം മുഹമ്മദ് സ്വാദിഖ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായി കൊണ്ടോട്ടി ബുക്കാരി ക്യാമ്പസിൽ സംഘടിപ്പിച്ച ശില്പശാല എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി എം മുഹമ്മദ് സ്വാദിഖ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി മൊയ്നുദ്ദീൻ സഖാഫി അധ്യക്ഷത വഹിച്ചു. പ്രമേയ പഠനം, ഡയറക്ടറേറ്റ് സിറ്റിംഗ്, പദ്ധതി പഠനം തുടങ്ങിയ വിവിധ സെഷനുകൾക്ക് ജില്ലാ ഭാരവാഹികളായ C K Shakeer, T Siddique Saqafi, Sayyid Shihabuddin Ahsani, Sayyid Murtaza Shihab Saqafi, K Zainuddin Saqafi, Sayyid Muhammad Azhari, M Dulfuqar Saqafi, Mujeeb Rahman Vadakkemanna, P K Muhammad Shafi, C K M Farooq, doctor M Abdurahman എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.